സമൂഹ മാധ്യമങ്ങളിൽ താരങ്ങളാകാൻ അഭ്യാസം നടത്തുകയും അതിൽ ഭൂരിപക്ഷവും നിയമലംഘനങ്ങളാകുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങളുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ഇക്കഴിഞ്ഞ ദിവസം ലഡാക്കിലെ പാങ്കോങ് തടാകത്തിൽ അരങ്ങേറിയത്. ബൈക്ക് ഉപയോഗിച്ചുള്ള അഭ്യാസത്തിൽ ബൈക്ക് റൈഡറും ബോക്സറും ബോഡി ബിൽഡറുമായ അലി അലിയാൻ ഇക്ബാൽ എന്നയാൾക്കെതിരെയാണ് പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ലഡാക്കിലെ പാങ്കോങ് തടാകത്തിൽ സൂപ്പർ ബൈക്കുകളായ suzuki ഹയാബുസ, kawasaki ninja എന്നിവ ഇറക്കി ചിത്രങ്ങൾ പകർത്തിയത് കൂടാതെ ലഡാക്കിലെ തന്നെ നുബ്ര താഴ്വരയിൽ വെച്ച് ബൈക്കുകളിൽ അഭ്യാസ പ്രകടനങ്ങളുടെ വീഡിയോയും ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇവ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതാണ് അലി അലിയാൻ ഇക്ബാലിന് വിനയായിരിക്കുന്നത്. സംഭവം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ ഇത്തരം സാഹസികതകൾക്കെതിരായി നിയമ നടപടികളുമായി അധികാരികൾ മുൻപോട്ട് നീങ്ങുകയായിരുന്നു. പാങ്കോങ് തടാകത്തിലെയും നുബ്ര താഴ്വരയിലെയും നിരോധിത മേഖലകളിൽ അപകടകരമായ രീതിയിൽ വാഹനം ഉപയോഗിച്ചതിനും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമാണ് സെക്ഷൻ 125, 292 എന്നീ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ലഡാക്കിലെ പരിസ്ഥിതി ദുർബലമായ പ്രദേശങ്ങളിൽ എത്തുന്ന വിനോദസഞ്ചാരികൾ ആ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനുമായുള്ള നിയമങ്ങൾ പാലിക്കണമെന്നുള്ളതും പാങ്കോങ് തടാകത്തിലെയും നുബ്ര താഴ്വരയിലെയും അതിലോല പ്രദേശങ്ങൾക്ക് നാശം സംഭവിക്കുന്ന രീതിയിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്തതിനുമാണ് അലി അലിയാൻ ഇക്ബാലിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചത് എന്നുമാണ് പോലീസ് ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്.